പൊട്ടിത്തെറി അവസാനിക്കാതെ തുടരുകയാണ് കോൺഗ്രസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഉയർന്നു വന്നതാണ് ഈ കൂട്ടത്തല്ലുകൾ. ഇപ്പോഴും അവസാനമില്ലാതെ തുടരുകയാണ്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും ഇപ്പോഴത്തെ അംഗം വെട്ട്. ഗ്രൂപ്പിസം തന്നെയാണ് കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും നടന്നു വരുന്നത്. ഇതിപ്പോൾ UDFനെയും കോൺഗ്രസിനെയും പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് VS Vipin രാജിവെച്ചിരിക്കുകയാണ്. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഈ രാജി. ഉപതെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പ്രവർത്തികൾ പാർട്ടിക്കിടയിൽ പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് കൊട്ടിഘോഷിക്കാനുള്ള വഴി അവനവൻ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പാലക്കാട് നഗരസഭാ കൗൺസിലറും യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റുമാണ് വിപിൻ. ഷാഫി പറമ്പിലിന്റെ നോമിനിയായാണ് വിപിൻ പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ അതിനിടെ വിപിൻ KC Venugopal ഗ്രൂപ്പിലേക്ക് മാറിയിരുന്നു. തുടർന്ന് അവഗണനയും അധിക്ഷേപവും വിപിന് നേരെ യൂത്ത് കോൺഗ്രസിൽ നിന്നും ഉണ്ടായി. ഇതിനെ തുടർന്നാണ് വിപിൻ രാജിവെച്ചത്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെട്ടുകൊണ്ട് രാജി പിൻവലിക്കാനുള്ള ശ്രമങ്ങളും നടന്നു വരുന്നുണ്ട്. രാജിവെച്ചാലും ഇല്ലെങ്കിലും രൂക്ഷ വിമർശനം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നാണക്കേട് വേറെ ഒരു ഭാഗത്ത്. എന്തായാലും കോൺഗ്രസ് അടിമുടി തകർന്നു എന്നതിന്റെ ലക്ഷണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വ്യക്തമാകുന്നത്. നല്ല പ്രവർത്തനം കാഴ്ചവെക്കാനോ പ്രവർത്തകരെ നല്ല വഴിക്ക് നടത്താനോ ആളുകളില്ല. മാത്രമല്ല, ഉണ്ടായിരുന്ന പ്രവർത്തകർ കൂടോത്രം കൊണ്ട് നടക്കുകയാണ്. ഈ കൂടോത്രം കൊണ്ടാണോ ഇപ്പോഴത്തെ ഈ രാജി എന്നും പറയാൻ കഴിയില്ല. പിന്നെയുള്ള പ്രതിപക്ഷ നേതാവ് SFI എന്ന വിദ്യാർത്ഥി സംഘടനയെ കുറ്റം പറഞ്ഞു നടക്കുന്നു. അങ്ങനെ പലരും പല വഴിക്ക് പോകുന്നതാണ് കോൺഗ്രസിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്.